പഴയ കാലത്തെ നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിൽ വെക്കുന്ന ഒരു നാടൻ ചെമ്മീൻ കറിയാണ് നമ്മളിവിടെ വെക്കുന്നത്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. സാധാരണ ഉപയോഗിക്കുന്ന കൂട്ടൊന്നും അല്ലാതെ ഒരു നാടൻ ചെമ്മീൻ കറി. എൻ്റെ അമ്മയൊക്കെ പണ്ട് വീട്ടിൽ ഇതുപോലെ ചെമ്മീൻ കറി വെക്കുന്നുണ്ടായിരുന്നേ. നമ്മൾ ചട്ടിയെടുത്ത് അതിലേക്ക് അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇടുക. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ വീട്ടിലെ സാധാരണ നമ്മൾ മീനൊക്കെ കറി വെക്കുമ്പോൾ കൊടംപുളി നമ്മൾ വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കുവാണേ. ഇത് അങ്ങനെയൊന്നും വേണ്ട. നമ്മളതിനകത്ത് വെള്ളത്തിലിട്ട കൊടംപുളി നമ്മൾ ആ വെള്ളത്തോടു കൂടി അത് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് ഞാൻ മിക്സ് ചെയ്യുവാണേ. അടുപ്പിന് തീ അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഓർക്കണം, ചെമ്മീൻ ഒത്തിരി ഉപ്പ് കൂടി പോകരുത് ഒഴിക്കുമ്പോഴേ. ആവശ്യത്തിന് ഉപ്പേ ഒഴിക്കാവുള്ളേ. ഞാൻ അര കിലോ ചെമ്മീനായതുകൊണ്ട് അതിന് കുറച്ച് ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ചെമ്മീൻ ഉപ്പ് കൂടിയാൽ കൊള്ളുമല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ എല്ലാം ഈ കഷ്ണത്തേലെല്ലാം പിടിക്കണം. അതിനാവശ്യമായ വെള്ളവും കൂടെ നമ്മൾ ഒഴിക്കുവാണേ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കരിയാപ്പില ഇടുവാണ്. അത് ഇച്ചിരി കൂടുതൽ ഇട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും കൂടുതൽ കരിയാപ്പില ഇടുമ്പോഴേ. ഈ കൂട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. നന്നായിട്ട് ഇളക്കണം. അതെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് തീ കത്തിക്കുക. ഇതിനകത്ത് മല്ലിപ്പൊടിയോ അതുപോലെ തന്നെ തക്കാളിക്കായോ അതുപോലെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്തോ ഒന്നും ഇടുന്നില്ല കേട്ടോ. വ്യത്യസ്തമായൊരു ചെമ്മീൻ കറിയാണ്, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളൊന്ന് അടച്ച് മൂടി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മളൊന്ന് തുറന്ന് നോക്കണം. അപ്പം നമുക്കതെല്ലാം ആ ചെമ്മീൻ്റെ കഷ്ണത്തിലെല്ലാം മുളകൊക്കെ പിടിച്ച് നല്ല ഒരു നല്ല അത് തുറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്.
ഇനി നമ്മൾ കറി വാങ്ങി വെച്ചതിന് ശേഷം നമ്മളതിനെ കടുക് താളിക്കാൻ പോവാണേ. നമ്മൾ പാത്രം അടുപ്പ് വെച്ച് അതിനകത്തേക്ക് രണ്ട് മൂന്ന് കടുകിട്ട് അതുപോലെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞിടണേ. ചെറിയ ഉള്ളിയും കരിയാപ്പിലയും ഇട്ട് നന്നായിട്ട് നമ്മളൊന്ന് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് നല്ലതായിട്ട് അടച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് മൂടി വെക്കണേ. എന്നാന്ന് ചോദിച്ചാൽ എല്ലായിടത്തും അതിൻ്റെ കടുക് എണ്ണ എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ്. നിങ്ങളിതൊന്ന് വെച്ച് നോക്കണേ. നമ്മൾ യാതൊരു കാര്യവും വേറെ വ്യത്യസ്തമായി ഇടുന്നില്ലെന്നുള്ളതാണ് ഈ കറിയുടെ പ്രത്യേകത. തനി നാടൻ ചെമ്മീൻ കറിയാണ് ഇത്. ചോറിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് ഇത് കപ്പയ്ക്ക് കൂട്ടി കഴിക്കുന്നത്. അതുപോലെ അപ്പത്തിനുമൊക്കെ ഇത് കൂട്ടാൻ വളരെ നല്ലതാണ്. ചെമ്മീൻ കറി നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ ചട്ടിയിൽ അത് നല്ലൊരു ഒരു മണം അതിൻ്റെ അടപ്പ് തുറന്ന് കഴിയുമ്പോൾ, അതാണ് നാടൻ ചെമ്മീൻ കറിയുടെ പ്രത്യേകത. ഇനി നിങ്ങൾ ചെമ്മീൻ മേടിക്കുമ്പോഴേ ഇതുപോലെ ഒന്ന് കറി വെച്ചിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വീട്ടിലെ അപ്പൂപ്പനോ അമ്മൂമ്മയോ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കണേ. പണ്ടുള്ളവർ ചെമ്മീൻ ഇങ്ങനെ കറി വെക്കുന്നത്, അതിനകത്ത് വേറെ തക്കാളിക്കോ അങ്ങനത്തെ യാതൊന്നും ഇടാതെ എങ്കിൽ മാത്രമേ ചെമ്മീൻ്റെ തനി ടേസ്റ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറികളൊക്കെ നമ്മുടെ ചാനലിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഒന്ന് കിട്ടണേ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്.